വീട്ടുവളപ്പിൽ നട്ടുവളർത്തിയ 39 കഞ്ചാവ് ചെടികളുമായി യുവാവ് അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘത്തിന്റെ പിടിയിലായി. പനംകുട്ടി സ്വദേശി ഡെനിൻ വർഗീസാണ് അറസ്റ്റിലായത്.
വീട്ടുവളപ്പിൽ നട്ടുവളർത്തിയ 39 കഞ്ചാവ് ചെടികളുമായി 20 വയസ്സുള്ള യുവാവ് പിടിയിലായി. പനംകുട്ടി സ്വദേശി ഡെനിൽ വർഗീസാണ് അറസ്റ്റിലായത്. അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Narcotic Squad Excise Circle Inspector K രാജേന്ദ്രനും സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് നട്ടുവളർത്തിയ നിലയിൽ കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. പാകി മുളപ്പിച്ച നിലയിൽ 18 സെന്റിമീറ്ററോളം വളർച്ചയെത്തിയ തൈകളാണ് കണ്ടെത്തിയത്. പ്രതിയെ കഴിഞ്ഞ കുറച്ചു നാളുകളായി എക്സൈസ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. കഞ്ചാവ് ചെടികൾ വിൽപ്പനയ്ക്ക് വേണ്ടിയാണ് പ്രതി വീട്ടുവളപ്പിൽ നട്ടുവളർത്തിയതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതിയെ അടിമാലി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Adimali.